പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേൽ നിന്നും.
ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് മലയോര മേഖലയായ പത്തനംതിട്ട ജില്ലയുടെ കോന്നി എന്ന ചിറ്റുമുക്ക് എന്ന സ്ഥലത്താണ്. ചേച്ചിയെ നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെടാം. ഈ ചേച്ചിയുടെ പേര് ശാന്തി എന്നാണ്.
യാദൃശ്ചികമായിട്ട് ഈ വഴി പോയപ്പോഴാണ് ഓട്ടോയിൽ ഇങ്ങനെ ബിരിയാണിയും വിൽപ്പനയുമായിട്ട് ഈ ചേച്ചിയെ കാണാൻ ഇടയായത്. ഓട്ടോ ഓടിച്ച് വരുമാനങ്ങൾ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ കൂട്ടത്തിൽ നല്ല ബിരിയാണി ഉണ്ടാക്കാൻ അറിയാവുന്ന ആ ഒരു തൊഴിൽ കൂടി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കലാകാരി കൂടിയാണ് എന്ന് അറിയാൻ സാധിക്കുന്നത് വളരെ സന്തോഷമുണ്ട്.
ചേച്ചിയുടെ വിശേഷങ്ങൾ ചേച്ചിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
താത്തിനന്തകത്തെയ്താരാ, തകതിനന്തകത്തെയ്താരാ, താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരാ, താരക പെണ്ണാളെ കതിരാടും നീയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കരിം കോര പറിച്ചാട്ടെ.
ഒരാളുടെ വരുമാനം കൊണ്ട് ജീവിച്ചു പോകാൻ കഴിയാത്തതാണ് ഇന്നത്തെ നമ്മുടെ സാഹചര്യം. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഭർത്താവിന്റെ മുൻപിൽ കൈനീട്ടാതെ ജീവിക്കാൻ ഇതുപോലെയുള്ള വീട്ടമ്മമാർ മാതൃകയാണ്. ഭർത്താവും ഭാര്യയും ഒന്നിച്ചു നിന്ന് സ്വന്തം ഭവനം ഒരു സ്വർഗമാക്കി തീർക്കട്ടെ.
കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളങ്കാവിൽ വാഴുമമ്മ, അമ്മേ നാരായണ ദേവി നാരായണ.
ഓട്ടം തീരെ കുറവാണോ?
ഓട്ടം ഇല്ല. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാം, നമ്മുടെ ആവശ്യങ്ങളൂടെ നടക്കാം.
കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ഓട്ടോ ഓടിക്കുകയും അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കി കച്ചവടം ചെയ്യുകയും അതിനുപരി ചേച്ചി പാട്ട് കൂടി പാടുമെന്ന് അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമുണ്ട് ചേച്ചി.
പാചകം എന്ന് പറയുന്നത് ഒരു വലിയ കലയാണ്. ആ പാചക കലയുടെ കൂട്ടത്തിൽ ഒരു പാട്ട് കലയൂടെ ഉണ്ടെങ്കിൽ ജീവിതം വളരെ രസകരമായിരിക്കും.
ചേച്ചി പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടില്ല. ഫാമിലിയില് അമ്മ നല്ല പാട്ടൊക്കെ പാടും. എന്റെ അമ്മ കല്യാണി എന്നാണ് പേര്, കല്യാണി ടീച്ചർ, അംഗൻവാടി ടീച്ചറായിരുന്നു. അമ്മ നല്ല പാട്ടൊക്കെ പാടും.
അതെയോ?
പിന്നെ
പാരമ്പര്യമായിട്ട് അമ്മയുടെ കഴിവ് മോൾക്കൂടെ കിട്ടിയല്ലേ?
കുറച്ച്, എല്ലാം ഒന്നും ഇല്ല. എല്ലാരും പറയുന്നത് കൊണിച്ചോന്നാ പറയുന്നത്, കുറച്ചൊക്കെ ഉള്ളൂ. അമ്മയുടെ അത്രയും കിട്ടിയിട്ടില്ലെങ്കിലും അമ്മ നല്ല ഒരു പാട്ടുകാരിയാ.
ഒന്നാം നാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല പിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിന്തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
രാവിലെ ആണെങ്കിലും കുട്ടികളുടെ കാര്യമൊക്കെ നോക്കിയിട്ട് നമ്മുടെ വീടൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും.
സഹായിക്കാൻ ആരുണ്ട്?
വീട്ടിലെ അമ്മയുണ്ട് സഹായിക്കാൻ.
അമ്മ സഹായിക്കും. രാവിലെ അപ്പൊ ചേച്ചി എപ്പോ ഇങ്ങ് ഇറങ്ങും?
ഇവിടെ ഒരു 11:30 ആകുമ്പോഴത്തേനെത്തും.
എന്തായാലും മിടുക്കിയാണ്.
മൂന്ന്.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ചേട്ടന് സെൻട്രിങ്ങിന്റെ പണി.
എന്റെ ചേട്ടനാണ്, ഉല്ലാസ് എന്നാണ് പേര്. എന്റെ എല്ലാ കാര്യത്തിനും എന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എന്റെ ചേട്ടനാണ്.
ചേട്ടാ, ഈ ബിരിയാണി കച്ചവടം ചേച്ചി ചെയ്യുന്നു, ഇതിന് ഭയങ്കര സപ്പോർട്ടാണോ?
തീർച്ചയായിട്ടും.
രണ്ടുപേരും കൂടാണോ ജോലിയൊക്കെ ചെയ്യുന്നത് ബിരിയാണി?
ഇല്ല, ഞാൻ അല്ല, ശാന്തി ചെയ്യുന്നുണ്ട്, അമ്മയുണ്ട്, അമ്മ ഹെൽപ്പ് ചെയ്യും. അപ്പൊ രാവിലെ ഞാൻ ഒരു 4:30 5 മണിക്ക് തുടങ്ങുന്ന അപ്പം ബിരിയാണി ഉണ്ട്, അതിനോട് ഇപ്പം പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നടന്നു പോകുന്നു അല്ലേ?
അത് അതിന് ബുദ്ധിമുട്ടില്ലാതെ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളിപ്പോ ഈ വീട് വെച്ച് തന്നെ ഞങ്ങൾക്ക് 6-7 ലക്ഷം രൂപ കടമുണ്ട്.
നല്ലതാണ് തീർച്ചയായിട്ടും ഒരു വീട്ടിൽ അങ്ങനെ.
അപ്പൊ ആ കട ഇത് ലൈഫിന്റെ വീടാണിത്.
ഞങ്ങളെ ലൈഫിന്റെ വീടാണ് ഞങ്ങൾ വെച്ചത്. ഞങ്ങൾക്ക് ഇത്രയും സമയം.
പക്ഷെ കണ്ട ലൈഫിന്റെ വീടാണെന്ന് പറയുന്നത് നല്ല രീതിയിൽ.
ആ പറയില്ല, ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് രണ്ടുപേരും കൂടെ. പിന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എന്റെ ചേട്ടനുണ്ടായിരുന്നു, അവിടെ ബ്രദർ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തപ്പം വീട്
അങ്ങനെ വേണം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്ന് അധ്വാനിക്കുമ്പോഴാണ് ഒരു വീട്
പിന്നെ എന്റെ കൂട്ടുകാര്,
പിന്നെ അവിടെ അതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂട്ടുകാരാണ്.
നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്റെ സുഹൃത്തുക്കളുടെ ഭാര്യമാരുമായിട്ടൊക്കെ നല്ല സഹകരണമായി അവരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്, സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്.
അവരോട് എന്നെ എന്റെ വീട് വെക്കാൻ എന്നെ സഹായിച്ച എന്റെ അടുത്ത രണ്ട് കൂട്ടുകാരുണ്ട്. അവരോട് ഞാൻ ഈ അവസരത്തിൽ പേര് പറയുന്നില്ല, അവരോട് ഞാൻ ഈ അവസരത്തിൽ അകമഴിഞ്ഞ നന്ദി
നന്ദി.
പിന്നെ ഇതിന് അമ്മയായത് അമ്മ രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
ഞാൻ അറിയിക്കുക. പരിചയപ്പെടുത്തി.
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ ഉരുക്കുപോലുടച്ചു വാർത്തതുമാരുടെ വരവോ.
അപ്പൊ ചേച്ചി എത്ര ബിരിയാണി ഉണ്ടാക്കും ഒരു ദിവസം?
ഇപ്പൊ ഇവിടെ ചൂടൊക്കെ അല്ലേ, കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇപ്പൊ ഒരു 30 എണ്ണം എടുത്തോണ്ട് വരത്തുള്ളൂ. 50 എണ്ണമൊക്കെ ഇവിടെ പോകും.
30 നിൽക്കുവോ?
ഒരു 2 മാസം കൂടെ കഴിഞ്ഞാൽ 50 എണ്ണമൊക്കെ നമുക്ക് തികയാതെ വരും. ഇവിടെ 30.
നമ്മുടെ ബിരിയാണിക്ക് എത്ര രൂപയാണ്?
ഇപ്പൊ ഇവിടെ ചിക്കനൊക്കെ ഇപ്പൊ നല്ല വിലയായിട്ടുണ്ട്. 100 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നു, പിന്നെ 10 രൂപയുടെ കൂട്ടി ഇപ്പൊ 150 55 രൂപയ്ക്ക് ചിക്കൻ. നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പൊ 120 രൂപ കൊടുക്കുന്നത്. കസ്റ്റമറിന് ബുദ്ധിമുട്ടില്ല, അവർക്കത് അവർ സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ഇവിടെ വേറെ ആർക്കൊക്കെ അറിയാം പാട്ടുകളൊക്കെ പാടാൻ?
പാട്ട് മോൻ ജസ്റ്റ് പാടും.
ഗോപസ്ത്രീകൾ ചെന്നെടുക്കയും മടിയിൽ വെച്ച് കുഞ്ഞിനു മൂല കൊടുക്കയും തിത്താരമൃതി ആരിയരിയരയ്യാരിതിമിരാരോ ആരിയരിയരയാരിതിനിതാര അച്യുതൻ കൊച്ചു മൂകിൽ വർണ്ണൻ ദേവഗീതന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ.
ഇവിടെ സ്ഥിരം കസ്റ്റമർ ഉണ്ടോ?
ഒരുപാട് പേരുണ്ട്.
ആ, എത്ര മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇത് തീരും?
ഇത് 3 2:30-ക്ക് മുമ്പായിട്ട് തീരും. ചില ദിവസങ്ങളിൽ ഞാൻ 11:30 ആകുമ്പോഴത്തേന് ഇവിടെ എത്തും.
അപ്പൊ എത്ര മണിക്ക് ചേച്ചി ഇവിടെ വരും? ആ, അത്രയും സമയത്തിനുള്ളിൽ ബിരിയാണി വിറ്റ് തീർക്കും.
എത്തും. തീർന്ന്.
മിടുക്കി.
പിന്നെ
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഈ ബാക്കിയുള്ള സമയത്ത് ഓട്ടോ ഇത് ഉണ്ട് ഉണ്ട് ഓട്ടോ
ആ ഓട്ടോ നല്ലതായിട്ട് ഓർഡർ ഒക്കെ കിട്ടുന്നുണ്ട്. ഒരു 100 150-ഒക്കെ കണ്ടെയ്നറിലാണേലും അല്ലാതെ ജ്യൂസായിട്ടാണെങ്കിലും ഓർഡർ നല്ലതായിട്ട് കിട്ടും.
ആ എത്തിച്ചു കൊടുക്കും. ഓക്കെ,
പിന്നെ ഫുഡിന് നല്ല റിസൾട്ട് പറയുന്നുണ്ടല്ലേ, അതാണ് എന്റെ വിജയം.
അതെ അതെ അതെ.
എന്തായാലും ഞാൻ ഇന്ന് ബിരിയാണി വാങ്ങിച്ച് തിന്ന് നോക്കട്ടെ, റിസൾട്ട് ഞാൻ തന്നെ പറയാം.
ഞാനിപ്പോ
കണ്ടോ നാട്ടാരേ കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണീടമ്മയെ കണ്ടോരുണ്ടോ? കാലമതിക്കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതല്ലേ.
ഞങ്ങളാഴ്ച 3-4 ദിവസമൊക്കെ വല്ലപ്പോഴും വാങ്ങിക്കും.
ജോലിക്കൊക്കെ നിൽക്കാറുണ്ട് ഉച്ചയ്ക്കൊക്കെ.
നമ്മൾ സ്ഥിരം രാവിലെ ജോലിക്ക് പോകുന്നതുകൊണ്ട് വൈകിട്ട് വരാൻ മടി, ഉച്ചയ്ക്ക് വരാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് വരാത്തത്. ഞാനൊന്നല്ല, ഇവിടെ ഒരു കുറഞ്ഞ ഒരു 10-80 പേരെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ബൈക്കിൽ പോയപ്പോ ചേച്ചിയുടെ ഈ ഓട്ടോയും അതുപോലെ തന്നെ ബിരിയാണി എന്ന് പറയുന്ന ഒരു ബോർഡും അതിൽ ഒട്ടിച്ചിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിർത്തുന്നത്. എന്തായാലും ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഇന്നൊരു ബിരിയാണി വാങ്ങിക്കാൻ പോവാ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട്. ഒന്നാണോ? സാരമില്ല, രണ്ടും കൊണ്ടു.
ഹായ്, നമസ്കാരം. നമസ്കാരം. നിങ്ങളിവിടുന്ന് സ്ഥിരമായിട്ട് ബിരിയാണി വാങ്ങിക്കുന്നവരാണോ?
ഞങ്ങൾ ഇടയ്ക്ക് മേടിക്കില്ല.
അതെ അല്ലേ അല്ലേ? എങ്ങനെയുണ്ട് ചേച്ചിയുടെ ബിരിയാണി?
അടിപൊളി അടിപൊളി. നല്ല ബിരിയാണി.
നല്ല ബിരിയാണി അല്ലേ? ഒരു വട്ടം വാങ്ങിച്ചാൽ വീണ്ടും വാങ്ങിക്കാൻ പറ്റും അല്ലേ?
പിന്നെ വീണ്ടും വന്നു.
ഓക്കെ.
നിങ്ങളുടെ വീട് എവിടെയാ?
ഞങ്ങൾ ഇത് കഴിക്കാൻ പറ്റത്തില്ല, ഇത് കഴിക്കാൻ പറ്റത്തില്ല. ഡെയിലി ഇവിടുന്നാ മേടിക്കുന്നത്.
എന്റെ കൂട്ടുകാരിയാണ് സുധു.
എങ്ങനെ ഓട്ടോ സ്റ്റാൻഡിൽ ഓടുന്നാണോ?
ആ, ഞങ്ങൾ ഓട്ടോ ഒന്നിച്ചാണ്, ഓട്ടോ പഠിച്ചത് ഞങ്ങൾ ഒന്നിച്ചാണ്, ഓട്ടോ എടുത്തത് ഒന്നിച്ചാണ്.
ആ,
അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ നല്ല സൗഹൃദമാണ്.
പുള്ളിക്കാരി എന്താ പാട്ടൊക്കെ പാടും?
നിർബന്ധം. ചേച്ചി പാട്ട് പാടും?
അതെ, കൂട്ടുകാർ അതെ, മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും കല്ലിനുമുണ്ടൊരു സൗകര്യം എന്ന് പറഞ്ഞ പോലെ അല്ലേ?
ജസ്റ്റ് ഒരു പാട്ട്, ഒരു പാട്ട് പാടും. അതെ അതെ.
കാതോരമാരോ മൂളുന്നൊരീണം ശ്രീരാഗമായൻ ഉള്ളിനുള്ളിലെന്നുമെന്നും ലയലോലം.
ചേച്ചി എന്തായാലും ഞങ്ങൾക്ക് ബിരിയാണി ഒക്കെ തന്നു.
വരണം.
ചേച്ചി, ഞാൻ തീർച്ചയായിട്ടും വരും. ഇതുവഴി എപ്പോ പോയാലും ഈ സമയത്ത് ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചോണ്ടേ പോകത്തുള്ളൂ.
ഉറപ്പായും. ഒരു സന്തോഷം.
ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു പിന്നെ കലാകാരിയെ അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു ചേച്ചിയും കണ്ടത് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ചേച്ചിയുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം.
പാട്ടിനോടൊപ്പം നല്ല രുചിയുള്ള ബിരിയാണി തന്ന് ഞങ്ങളെ സൽക്കരിച്ച ഈ കുടുംബത്തിന് ഞങ്ങൾ എല്ലാ ഭാവങ്ങളും നേരുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. വളരെ സന്തോഷമുണ്ട്.
ഓക്കെ അമ്മേ, വാ.
വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. എന്താണപ്പാ ഒരു വിളിയും കേട്ട് എങ്ങടെ അമ്മ വിളിച്ചൊരൊച്ച പോലെ.